പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, കോട്ടയത്തിന്റെ പ്രിയപ്പെട്ട M L A Shri Thiruvanchoor Radhakrishnan, award ജേതാക്കളായ മുഹമ്മദ് സാബിദ്, അരുണിമ വിജയൻ, ഫ്രാൻസിസ് സാറിന്റെ സഹോദരൻ റോയി ആരാധന, ഇവിടെ എത്തിയിട്ടുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകരെ, നേതാക്കന്മാരെ, കോട്ടയം പ്രസ് ക്ലബിന് ഏറെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. കാരണം കോട്ടയം പ്രസ് ക്ലബിന് തനതായ ഒരു വ്യക്തിത്വം നേടിയെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച സാരഥിയായിരുന്നു ഫ്രാൻസിസ് സാർ. ഫ്രാൻസിസ് സാർ, പ്രിയപ്പെട്ട ജോസ് ആലച്ചിപ്പുറം സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ സാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും.
മീറ്റിങ്ങിലായിരുന്നല്ലേ? അതൊന്ന് ഇറങ്ങണ്ടേ? അല്ല, കുഴപ്പമില്ല. ഏറ്റവും തിരക്കുള്ള സമയമല്ലേ?
ഫ്രാൻസിസ് സാറ് അൻപത്തിരണ്ട് വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഉടമയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് സാറ് മനോരമയിൽ ജോയിൻ ചെയ്തത്. അതിനുശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതില് അദ്ദേഹം കണ്ണൂർ യൂണിറ്റിന്റെ മേ- മേലധികാരിയായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മനോരമ ആഴ്ചപ്പതിപ്പിന്റെ എഡിറ്റർ ഇൻചാർജായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം റിട്ടയർ ചെയ്തു. കഴിഞ്ഞ വർഷം നമ്മളെ വിട്ടുപിരിഞ്ഞു. ഫ്രാൻസിസ് സാറിനെ പറ്റി ഓർക്കുമ്പോൾ അദ്ദേഹം മാധ്യമ പ്രവർത്തകൻ മാത്രമായിരുന്നില്ല, അദ്ദേഹം ഒരു ചിത്രകാരൻ, സാഹിത്യകാരൻ, അതിലൊക്കെ ഉപരി ഏറ്റെടുക്കുന്ന ജോലികളിൽ അതീവ മികവ് പുലർത്തിയിരുന്ന ഒരു സംഘാടകൻ. ഈ നാല് വേളത്തിലായിരുന്നു ഫ്രാൻസിസ് സാറ് എന്നും ശോഭിച്ചിരുന്നത്. ആദ്യം തന്നെ മാധ്യമ പ്രവർത്തന രംഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം മനോരമയിൽ ജോയിൻ ചെയ്തു. എഴുപത്തി ഒന്നില് അദ്ദേഹത്തിന് മികച്ച ലേഔട്ടിനുള്ള ദേശീയ പുരസ്കാരം നേടി.
ഈ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതിനുശേഷം ഫ്രാൻസിസ് സാറ് മാധ്യമ രംഗത്ത് വലിയ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു. കാരണം അന്ന് നിലനിന്നിരുന്ന മാധ്യമ പ്രവർത്തനത്തെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അദ്ദേഹം അക്കാലത്ത് എഴുതിയ ഇരുപതോളം പരമ്പരകളാണ് മനോരമയ്ക്കും അതുപോലെ തന്നെ ഫ്രാൻസിസ് സാറിൻ്റെയും ഏറെ ഈ രണ്ട് ഇതിനെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. അദ്ദേഹത്തിന്റെ പരമ്പരകളെ പറ്റി പറയുമ്പോൾ ഏറ്റവും രസകരമായ കാര്യം, ഫ്രാൻസിസ് സാർ ഒരു ഒരിടത്തിരുന്ന് നോട്ട് തയ്യാറാക്കിയൊന്നുമല്ല ഫ്രാൻസിസ് സാർ പരമ്പര എഴുതുന്നത്. ഈ രണ്ട് പരമ്പരകളെ പറ്റി എപ്പോഴും നമ്മൾ രസകരമായ ഒരുപാട് കഥകൾ പറയുന്നു. കാരണം ഈ കള്ളന്മാരുടെ കഥ പറയുന്ന തിരുട്ടു ഗ്രാമത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിന്റെ ഒരു പരമ്പര വന്നത്. ആ തിരുട്ടു ഗ്രാമത്തിൽ അദ്ദേഹം ഒരു കള്ളന്മാരുടെ കൂടെ തന്നെ കള്ളനായി തന്നെ അഭിനയിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്നത് വലിയൊരു ശ്രദ്ധ നേടിയ ഒരു പരമ്പരയായിരുന്നു. പിന്നെ തൃശ്ശൂര് നിങ്ങൾക്കറിയാം, ചാത്തൻ സേവ നടത്തുന്ന വലിയൊരു സാമൂഹ്യ വിപത്തുണ്ട്. ആ അതിനെ റിപ്പോർട്ട് ചെയ്യാൻ തന്നെ അദ്ദേഹം അവിടെ തന്നെ ചെന്ന് ഈ ചാത്തൻ സേവ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഇടയിൽ ചെന്നിട്ടാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത് എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത. അതിനുശേഷം സാറ് ദീർഘകാലം വിവിധ യൂണിറ്റുകളിൽ സേവനം ചെയ്തു. അതിനുശേഷം കണ്ണൂർ യൂണിറ്റിന്റെ മേലധികാരിയായി പോയി. പിന്നീട് മനോരമ വീക്കിലിയിൽ വരികയും വീക്കിലി ഒരുപാട് മാറ്റങ്ങൾ അദ്ദേഹം വരുത്തി. ഒരു ജനകീയമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണം. അദ്ദേഹത്തെ എപ്പോഴും നമ്മൾ ഓർക്കുമ്പോൾ കോവിഡ് കാലത്ത് ഈ ലോകത്ത് മുഴുവനുള്ള മാധ്യമങ്ങളുടെയും സർക്കുലേഷൻ താഴോട്ട് പോയപ്പം രാജ്യത്ത് ഒരു പ്രസിദ്ധീകരണത്തിന്റെ സർക്കുലേഷൻ ഉയർന്നു. അത് ഫ്രാൻസിസ് സാറ് എഡിറ്ററായിട്ടുള്ള പ്രസിദ്ധീകരണത്തിന്റെ മാത്രം. അത്രയ്ക്ക് ഫ്രാൻസിസ് സാറ് ഒരു എഡിറ്റർ മാത്രമായിരുന്നില്ല, ഏത് പ്രസ്ഥാനം പ്രതിദാനം ചെയ്ത ഏത് പ്രസ്ഥാനത്തെ ആണെങ്കിൽ അതിനെ മുന്നിലെത്തിക്കാനുള്ള ഒരു കരുത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനൊക്കെ ഉപരി അദ്ദേഹം ഒരു ചിത്രകാരൻ. നമുക്ക് കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, കോട്ടയത്തെ ചുവർ ചിത്രങ്ങളുടെ നഗരമായി മാറ്റിയത് അദ്ദേഹം ചിത്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാനായിരിക്കും. അദ്ദേഹത്തിന്റെ ശൈലിക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് താന്ത്രിക് ശൈലി എന്നാണ് പറയുന്നത്. അതിൽ വളരെ എക്സ്പേർട്ടായിട്ട് ഇരുന്നയാളാണ് ഫ്രാൻസിസ് സാറ്. ഏതായാലും അദ്ദേഹം, ഞാൻ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സാഹിത്യ മേഖലയിൽ പോലും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഏത് ഇരുപതോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഏഹ്, വളരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളായിട്ട് ഈ നാ- മൂന്ന് പുസ്തകങ്ങൾ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് പാഠ്യ ടെക്സ്റ്റ് ബുക്ക് ആക്കി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ രസം. പിന്നെ ഈ രസകരമായ ഒരു മറ്റൊരു കാര്യം, അദ്ദേഹം ഈ മൂന്ന് മേഖലകളിലും പ്രവർത്തിക്കുമ്പോൾ ഈ മൂന്ന് മേഖലകളിലും അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏഹ് മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ദേശീയ ഇരുപത്തിനാല് വയസ്സിൽ തന്നെ ദേശീയ പുരസ്കാരം ലഭിച്ചു. ആഹ് അതുപോലെ തന്നെ സാഹി- സാഹിത്യകാരൻ എന്ന നിലയിൽ സാഹിത്യ അക്കാദമിയുടെ ഏഹ് പുരസ്കാരം അദ്ദേഹത്തിന് ഏഹ് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഏഹ് ചെ- ഏറ്റവും ചിത്ര ലളിതകലാ അക്കാദമിയുടെ പുരസ്കാരം, അങ്ങനെ ഏറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. അതുപോലെ തന്നെ ഒരു സംഘടന മികവ്. ഫ്രാൻസിസ് സാറിനെ എപ്പോഴും ഞാനെപ്പോഴും ഫ്രാൻസിസ് സാറിനെ പറ്റി പറയുമ്പോൾ എനിക്കെപ്പോഴും മനസ്സിലുള്ള ഒരു കാര്യം, ഇതിനെല്ലാം ഉപരി ഒരു മാനേജ്മെന്റ് വിദഗ്ധനൂടെയായിരുന്നു ഫ്രാൻസിസ് സാർ. തൊട്ട മേഖലകൾ എല്ലാം അത് നൂറ് മേനി കൊയ്ത ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ വ്യക്തി എന്ന നിലയിൽ ഇത്രയും ഡൗൺ ടു എർത്തായിട്ടുള്ള ഒരു വ്യക്തിയെ നമുക്ക് പലപ്പോഴും കണ്ടുകിട്ടാൻ സാധിക്കാത്ത അദ്ദേഹത്തിന്റെ ചിരി. അദ്ദേഹം ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഫ്രാൻസിസ് സാറിനെ ഏഹ്, എല്ലാ ദിവസവും ഓഫീസിലുണ്ടെങ്കിൽ ഫ്രാൻസിസ് സാറുമായി സംസാരിക്കും. അദ്ദേഹം വൈകുന്നേരം പോകുമ്പോൾ എല്ലാവരുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹം ഒരു ചിരി നമുക്ക് സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം പോകാറുള്ളത്. ഇപ്പോഴും മനസ്സിന്റെ കോണിൽ ഫ്രാൻസിസ് സാറിന്റെ ചിരി, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് എല്ലാവർക്കും ആ ചിരിയുടെ ഒരു നൊമ്പരം ഞങ്ങളുടെ ഹൃദയത്തിലൊക്കെയുണ്ട്. അത് നമുക്ക് അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ ഞങ്ങൾക്ക് അത് വലിയ ഒരു അനുഗ്രഹമായിരിക്കുകയാണ്. ഈ കോട്ടയം പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകരെ പ്രോത്സാഹിപ്പിക്കുന്ന അവാർഡുകളുള്ളത് കോട്ടയം പ്രസ് ക്ലബിനാണ്.